ചോരയും അഴുക്കും പുരണ്ട് ചിതറിക്കിടക്കുന്ന ചെരുപ്പുകൾ, വെള്ളക്കുപ്പികൾ, കീറിപ്പറഞ്ഞു കിടക്കുന്ന കൊടിതോരണങ്ങൾ, ഒക്കത്തിരുന്ന കുഞ്ഞിനെ നഷ്ടമായവർ, ഒരുമിക്ക് മുൻപ് മരണത്തെ പുൽകിയവർ, ഇഷ്ടനടനെ കാണാൻ പോയതിന് ജീവൻ പകരം നൽകേണ്ടി വന്ന കുഞ്ഞുങ്ങൾ, മോർച്ചറിയിൽ നിന്ന് ഏറ്റുവാങ്ങിയ ഉറ്റവരുടെ നിശ്ചല ദേഹങ്ങൾ. ആരാധനയുടെ രാഷ്ട്രീയം എങ്ങനെ മരണക്കെണിയാകും എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കാഴ്ചയായിരുന്നു കരൂരിൽ കണ്ടത്. ഇത്തരം ദുരന്തങ്ങളിൽ മരിക്കുന്നവരിലേറെയും സാധാരണക്കാരും ദിവസക്കൂലിക്കാരുമായ അടിസ്ഥാന വർഗ മനുഷ്യർ. ഈ ദുരന്തങ്ങൾ എന്തുകൊണ്ട് ഒഴിവാക്കാൻ കഴിയുന്നില്ല? വിജയ് നടത്തുന്ന സംസ്ഥാന പര്യടനം സമാധാനപരമായി സുരക്ഷിതമായി നടത്താൻ മുന്നോട്ട് വെച്ച നിയന്ത്രണങ്ങളെല്ലാം വിഫലമായതാണ് ഈ ദുരന്തത്തിന്റെ ഏറ്റവും ആദ്യത്തെ കാരണം. സെപ്റ്റംബർ 13-ന് തിരുച്ചിറപ്പള്ളിയിൽ വിജയ് പര്യടനത്തിന് തുടക്കം കുറിക്കുന്നതിന് മുൻപ് തന്നെ 23 പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ പോലീസ് മുന്നോട്ട് വച്ചിരുന്നു. ഗർഭിണികൾ, കുട്ടികൾ, പ്രായമായവർ, ഭിന്നശേഷിക്കാർ എന്നിവരെ കൊണ്ടുവരരുത്. ആ നിർദ്ദേശം അവഗണിച്ചു. മരിച്ചവരിൽ കുട്ടികളുമുണ്ടായിരുന്നു. വേദികളിൽ അടിസ്ഥാന വൈദ്യസഹായവും കുടിവെള്ളവും സംഘാടകർ ഉറപ്പാക്കണം. ആംബുലൻസുകൾക്ക് യാത്ര ചെയ്യാൻ തടസ്സമുണ്ടാകരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. സ്ത്രീകളും പ്രായമായവരും ഗർഭിണികളും അടക്കമുള്ള ജനക്കൂട്ടം പൊരുവെയിലിൽ ഒരു തുള്ളി വെള്ളമോ ഭക്ഷണമോ കഴിക്കാതെ മണിക്കൂറുകളോളമാണ് നടനെ കാത്തിരുന്നത്. രാത്രി 7ഓടെ വിജയുടെ വാഹനം എത്തിയപ്പോൾ ഉണ്ടായ തിരക്കിൽ നിരവധി പേർ കുഴഞ്ഞു വീണു. വാഹനത്തിന് മുകളിൽ നിന്ന് കുപ്പിവെള്ളം വിജയ് എറിഞ്ഞു കൊടുത്തതും അത് പിടിക്കാനുള്ള നെട്ടോട്ടവും പിന്നീട് ദൃശ്യങ്ങളിൽ നാം കണ്ടു. വീഴുന്നവരെ ഉടൻ ആശുപത്രികളിൽ എത്തിക്കാൻ ആംബുലൻസിന് പോകാനുള്ള സ്ഥല സൗകര്യവും അവിടെ ഇല്ലായിരുന്നു. വിജയ് ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് പൊതുസുരക്ഷ ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്തമുണ്ടെന്ന് പറഞ്ഞത് കോടതിയായിരുന്നു. അത് പാലിക്കപ്പെട്ടിട്ടില്ല എന്നു മാത്രമല്ല, ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനോ ദുരന്തത്തിന് ശേഷം ദുരന്തബാധിതരെ ആശ്വസിപ്പിക്കാനോ കാത്തു നിൽക്കാതെ ഉന്നാൽ മുടിയും വെട്രി നമുക്കേ എന്ന് തിയേറ്ററുകളിലും വേദികളിലും ആർത്തു വിളിച്ച ആരാധകർ മരിച്ചു വീണതറിഞ്ഞിട്ടും ചെന്നൈയിലേക്ക് വിമാനം കയറിയ വിജയെ തമിഴ് ജനത മറക്കാനിടയില്ല. ഉങ്ങളെ നമ്പിത്താൻ വന്നിരിക്കോ, എങ്ക പാതുകാപ്പ് ഉങ്ക കടമ എന്ന് മോർച്ചറിക്ക് മുന്നിൽ കിടന്ന് ജനം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. താരപ്രഭയുടെ ചുവട് പിടിച്ച് മുഖ്യമന്ത്രിയാവുക എന്ന ഒറ്റ ഉദ്ദേശത്തോടെ അധികാരത്തിലേക്കുള്ള ഈ യാത്രക്കിടയിലുണ്ടായ രക്തച്ചൊരിച്ചിൽ, ഈ വിലാപം ദീർഘകാലം വിജയെ വേട്ടയാടും എന്നത് ഉറപ്പാണ്. ജയലളിതയും MGRും അടക്കമുള്ള മുൻഗാമികൾ സ്റ്റേജുകളിൽ നിന്ന് സ്റ്റേജുകളിലേക്ക് പര്യടനം നടത്തിയവരായിരുന്നില്ല. സ്ക്രീനിൽ നിന്ന് നേരെ ഓടിക്കയറി മുഖ്യമന്ത്രി കസാരയിൽ ഇരുന്നവരായിരുന്നില്ല. അടിത്തട്ടിലിറങ്ങി പ്രവർത്തിച്ചും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുമാണ് മുഖ്യമന്ത്രി പദത്തിലേക്ക് അവർ നടന്നു നീങ്ങിയത്. മുഖ്യമന്ത്രി കസാര എന്ന വലിയ പ്രലോഭനത്തിനിടയിൽ മറന്നുപോയ പാഠങ്ങളാണ് കരൂർ ദുരന്തം വിജയെ ഓർമ്മിപ്പിക്കുന്നത്.